ഫ്രണ്ട്സ്, എല്ലാവർക്കും DJ life Moments-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ചെമ്മീൻ മാങ്ങ ഇട്ട് വെച്ചാണ് ഉണ്ടാക്കുന്നത്. ചെമ്മീൻ. അപ്പം നമുക്ക് പതുക്കെ പതുക്കെ ഓരോ സ്റ്റെപ്പ് തുടങ്ങാം. അപ്പം നമുക്ക് കാണാം.
അത് മൂടി.
നമ്മൾ തേങ്ങയും
മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി,
പിന്നെ മുളക്, വറ്റൽ മുളക് അരച്ചത്. അപ്പം നമുക്കിനി ഒന്നും കൂടി അരച്ചെടുക്കാം. ഇതിലേക്ക് മാങ്ങ അരിഞ്ഞിടുവാണ്.
നല്ല പുളി വേണം.
നല്ല പുളിയുള്ള മാങ്ങ.
ഇത് നമ്മുടെ
അരപ്പ് നമ്മൾ ഇതിനകത്തോട്ട് ഇടുവാണ്. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഗ്യാസിലല്ല വെച്ചിരിക്കുന്നത്. ഗ്യാസിൽ നമ്മൾ ചെമ്മീനും മാങ്ങയും അരപ്പൂട്ടത് വെച്ചേക്കുവാണ്. നമുക്ക് മൂടിയിട്ട് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് കാണാം. വേവണ്ടേ? ഇനി ഇച്ചിരി കൂടി വേണം. അപ്പോൾ ഒന്നും കൂടി നമ്മൾ വേവിക്കാൻ പോവാണ്. നമ്മൾ ചെമ്മീൻ കറി ഇവിടെ ആയി. നമുക്കിനി കടുക് വറുക്കണം. എണ്ണ ഒഴിച്ച് കടുക് ഇട്ടു. പൊട്ടട്ടെ.
ഉള്ളി.
ഉള്ളി ഇടുവാണ്. അപ്പുറത്തെ സൈഡിൽ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡിയായി പോവാണ്. കറിവേപ്പില,
ചീരയും ചക്കക്കുരു കാണിച്ചു കൊടുക്കും.
നമ്മൾ മീൻകറിയിൽ, സോറി, ചെമ്മീൻ കറിയിലോട്ട് ഒഴിക്കുക. അപ്പം നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ റെഡിയായി. അപ്പം എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പം ബൈ ബൈ.